ഹായ് ശ്രീധര, ശ്രീധര, ഒന്നാടെ നിന്നേ.
ആ, എന്താ പ്രഭാകര?
അനക്ക് വീട്ടിന്റെ ലോൺ എടുക്കാൻ പൈസ ഇല്ലല്ലോ.
നീ ലോൺ എടുത്തവരല്ലേ? ഞാൻ ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോവുക.
ഓ, നീ ലോൺ എടുക്കാൻ പോവാ?
എടാ, നീ ലോൺ എടുത്തതിന് ശേഷം അടക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക.
ആ, അതെ അതെ അതെ, എന്താ ചെയ്യണ്ടേ? അങ്ങനെ മതി. അതിന് നീ എന്തിനാടാ കരയുന്നത്?
എടാ, മറ്റുള്ളവർ സങ്കടം കാണുമ്പോ എനിക്ക് കരച്ചിൽ വന്നു പോടാ. അത് പാരമ്പര്യമായി കിട്ടിയ ഒരു ഇതാണ്.
ഓ, നിനക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഈ സമ്പാദ്യം അല്ലേ? ഇതാ സമ്പാദ്യം അല്ലേ?
ആടാ, അതാണ് പ്രശ്നം. മറ്റുള്ളവർ സങ്കടം കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
എടാ, 10 ദിവസമായി ഞാൻ പണിക്ക് പോയിട്ട്, നിന്നെ അറിയില്ലല്ലോ.
അതെന്ത് പ്രഭാകരൻ നീ പണിക്ക് പോവാത്തത്?
എടാ, പണിയൊന്നും ഇല്ലടാ, ഞാൻ നിങ്ങൾ പണി ശരിയാക്കി താടാ. എന്താ
നിനക്ക് പപ്പടം പരത്തലാണല്ലോ പണി. പണ്ടേ നീ സ്കൂൾ പഠിക്കുമ്പോഴേ പരത്താൻ ഭയങ്കര ആളല്ലേ?
എടാ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഇല്ല കാര്യം നീ പറഞ്ഞിട്ടെന്താ വേണ്ടി?
എടാ, ഞാൻ ഒരു പുതിയ ബിസിനസ് നിനക്ക് പറഞ്ഞുതരാം. പപ്പടം പരത്തുന്നൊക്കെ മാറ്റി വെക്ക്.
അത് എനിക്ക് പപ്പടം തന്നെ പരത്തണമെന്നില്ല.
അപ്പോ പപ്പടം പരത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല, മറ്റെന്തായാലും പരത്തിയാ മതി.
പപ്പടാകുമ്പോ പരത്തി വിൽക്കാം, പിന്നെ എന്താ ഞാൻ വിൽക്കേണ്ടത്?
വേറൊരു സാധനം ഞാൻ പരത്താൻ തയ്യാറാക്കി തരാം.
വേറെ എന്താ ഈ പരത്താനുള്ളത്?
ചാണകം പരത്തണം. ചാണകം ഇങ്ങനെ ഇങ്ങനെ ആക്കി പരത്തി ഉണക്കണം.
ആ, എന്നിട്ട് പറയ്.
പപ്പടത്തിന്റെ വിസ്താരത്തിൽ ചാണകം പരത്തി അതിനെ ഉണക്കി പാക്കറ്റ് ആക്കണം. പണ്ട് കാലങ്ങളിൽ അടുപ്പിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഇത്.
ഓഹോ, വെറുതെ പറയല്ലേ?
അതെ, വിറകിന് പകരം ചാണകം ഉപയോഗിച്ചിട്ട് ഭക്ഷണം പാകം ചെയ്യാം.
എന്നാ ആ ബിസിനസ് തുടങ്ങാം. എന്നിട്ട് വേണം എനിക്കൊരു കാറ് മേടിക്കാൻ. ബിസിനസ് പച്ച പിടിച്ചാൽ എനിക്കൊരു AC മേടിക്കണം.
വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാം വാങ്ങിക്കടാ.
ഒരു കല്യാണം കൂടെ കഴിക്കാൻ പറ്റുമോ?
എടാ, കോടീശ്വരനായ കല്യാണമെല്ലാം എന്തും ചെയ്യാം. അതൊക്കെ ഞാൻ ഐഡിയ പറഞ്ഞു തരാടാ.
അല്ലടാ, ഇത് ഈ നീ എപ്പോ ഇതെല്ലാം പഠിച്ചോ ഈ ബിസിനസ് തന്ത്രം?
എൻ്റെ അച്ഛൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു.
അല്ല, എന്ത് ബിസിനസ്സാണ്? അച്ഛൻ ഇപ്പോ എന്താ ചെയ്യുന്നത്?
എടാ, അച്ഛൻ പരലോകത്ത് സിനിമ പിടിച്ചോണ്ടിരിക്കുക അവിടെ.
അതൊക്കെ പോട്ടെ, ചാണകം എവിടെ കിട്ടും ഇപ്പോ?
എടാ, ചാണകം എടുക്കപ്പെടും എന്നെഴുതി ഒരു ബോർഡ് വെച്ച് റോഡ് സൈഡിൽ നിന്നാ മതി. അപ്പോൾ നിനക്ക് ചാണകം കിട്ടും.
ചാണകമെങ്കിൽ ചാണം, കോടീശ്വരനായാ മതി നമുക്ക്.
ആ ചേട്ടാ, എന്താ ഇത് എഴുതിയിരിക്കുന്നത്? വല്ല ബോധമുണ്ടോ?
എന്താ വായിക്കാൻ അറിയില്ലേ? ചാണകം എടുക്കും.
എന്റെ ചേട്ടാ, ഇതിന് മാത്രം ചാണകം എവിടെ? എനിക്ക് കുറച്ച് ചാണകം കൊടുക്കാനുണ്ടായിരുന്നു.
ആ ചാണകം ഞാൻ എടുക്കാം, കൊണ്ടുവരൂ.
ചാണകത്തിന് എവിടെയും പോകണ്ട, നിങ്ങളുടെ തലയിൽ തന്നെ ചാണകമുണ്ടെന്നാണ് തോന്നുന്നത്.